ആം ആദ്മി പാർട്ടിക്കിപ്പോൾ കണ്ടകശനിയാണ്. പാർട്ടി ഇപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി നരേന്ദ്രമോദി സർക്കാർ എല്ലാം വെട്ടിനിരത്തുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭാ അംഗവുമായ സഞ്ജീവ് അറോറയുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന് കീഴിൽ പഞ്ചാബിലെ ജലന്ധർ ജില്ലയിലെ അറോറയുടെ ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വീട് ഉൾപ്പെടെയുള്ള ലുധിയാന, ഗുരുഗ്രാം, ഡൽഹി എന്നിവിടങ്ങളിലെ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് തിരച്ചിൽ നടത്തിയതെന്നും ഭൂമി തട്ടിപ്പ് കേസുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വ്യവസായി കൂടിയായ അറോറ തന്റെ കമ്പനിയുടെ പേരിൽ ഒരു പ്ലോട്ട് നിയമവിരുദ്ധമായ രീതിയിൽ കൈമാറ്റം ചെയ്തുവെന്നാണ് ഏജൻസി ആരോപിക്കുന്നത്. ലുധിയാന, ഹരിയാനയിലെ ഗുരുഗ്രാം എന്നിവിടങ്ങളിലെ എം പിയുടെ വീട് ഉൾപ്പെടെ പതിനേഴോളം സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തിയെന്നാണ് ഏജൻസി പറഞ്ഞത്. റിയൽ എസ്റ്റേറ്റ് വ്യവസായി ഹേമന്ത് സുദ്, ജലന്ധറിലെ ചന്ദ്രശേഖർ അഗർവാൾ എന്നിവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും തിരച്ചിൽ നടത്തുമെന്നാണ് ഏജൻസി അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മനീഷ് സിസോദിയ. തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പ്രതികരണം അറിയിച്ചത്. ഇന്ന് വീണ്ടും മോദിജി തന്റെ തത്തകളെ അഴിച്ചുവിട്ടെന്ന് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. ഇന്ന് രാവിലെ മുതൽ ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ എം പി സഞ്ജീവ് അറോറയുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷം അവർ അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി, എന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി, സഞ്ജയ് സിംഗിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി, സത്യേന്ദർ ജെയിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി. എന്നാൽ ഒന്നും കണ്ടെത്താനായില്ല. പക്ഷേ മോദിജിയുടെ ഏജൻസികൾ പൂർണ്ണ സമർപ്പണത്തോടെ വ്യാജ കേസുകൾ സൃഷ്ടിക്കുന്നത് തുടരുകയാണ്. ഇക്കൂട്ടർ ആം ആദ്മി പാർട്ടിയെ തകർക്കാൻ ഏതറ്റം വരെയും പോകും. പക്ഷെ എത്ര ശ്രമിച്ചാലും ആം ആദ്മി പാർട്ടി പേടിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പോസ്റ്റിലൂടെ പറയുന്നത്. അതായത് മനീഷ് സിസോദിയ പറയുന്നത് ഞങ്ങളെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ നോക്കേണ്ട എന്നാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കണം, മദ്യനയ അഴിമതി കേസിൽ പാർട്ടി തലവൻ തന്നെയാണ് അഴിക്കുള്ളിൽ പോയത്. ഈ സാഹചര്യത്തിൽ മോദിജിയുടെ നിഴൽ നിങ്ങളുടെ മേൽ പതിഞ്ഞിട്ടുണ്ട് എങ്കിൽ താമസിയാതെ തന്നെ നിങ്ങളും അഴിക്കുള്ളിൽ പോകും എന്ന് തന്നെയാണ്. A A P M P Sanjeev അറോറയുടെ വീട്ടിൽ ഇ ഡി എത്തിയിട്ടുണ്ട്. കള്ളക്കേസുകൾ ഫയൽ ചെയ്യുന്നത് നിർത്താൻ സുപ്രീം കോടതി അവരെ പലതവണ ശകാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഏജൻസികൾ കോടതിയെ അനുസരിക്കുന്നില്ല, അവരുടെ യജമാനന്മാരെ മാത്രം അനുസരിക്കുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടി നേതാക്കളുടെ ധൈര്യത്തിന് മുന്നിൽ മോദിജിയുടെ ധാർഷ്ട്യം പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നുകൂടെ അദ്ദേഹം പറയുന്നു. കള്ളക്കേസുകളും റെയ്ഡ് തന്ത്രങ്ങളും ഉപയോഗിച്ച് നിങ്ങൾക്ക് സത്യസന്ധമായ ഒരു പാർട്ടിയെ തകർക്കാൻ കഴിയില്ല എന്നും സിസോദിയ പോസ്റ്റിലൂടെ പറഞ്ഞു.
മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ പോയ അരവിന്ദ് കെജ്രിവാൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ആ സ്ഥാനത്തേക്ക് അതിഷി മർലേന മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം പല രാഷ്ട്രീയ നാടകങ്ങളാണ് പാർട്ടി കളിക്കുന്നതും. അരവിന്ദ് കെജ്രിവാളിന്റെ കയ്യിലെ ചലിക്കുന്ന പാവയെ പോലെയാണിപ്പോൾ അതിഷി ഡൽഹിയിൽ ഭരണം നടത്തുന്നത്. കേവലം മാസങ്ങൾ മാത്രമേ ഉള്ളൂ അടുത്ത തിരഞ്ഞെടുപ്പിന്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ കാട്ടിക്കൂട്ടലെല്ലാം തന്നെ നടക്കുന്നതും. അതേസമയം പഞ്ചാബിൽ വാക്കേറ്റത്തിനിടെ ആം ആദ്മി പാർട്ടി നേതാവിന് വെടിയേറ്റു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ ആം ആദ്മി സ്ഥാനാർത്ഥിയായ മൻദീപ് സിംഗിനാണ് നെഞ്ചത്ത് വെടിയേറ്റത്. ഇദ്ദേഹത്തെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബ്ലോക്ക് ഡെവലപ്മെന്റ് ആൻഡ് പഞ്ചായത്ത് ഓഫീസറുടെ കാര്യാലയത്തിന് പുറത്തായിരുന്നു സംഭവം നടന്നത്. മുൻ എം പി സോറ സിംഗ് മന്നിന്റെ മകനായ വർദേവ് സിംഗ് നോനി മൻ ആണ് വെടിവെച്ചത്. ഒരു സ്കൂളിന്റെ ഫയലുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പഞ്ചായത്തിലെത്തിയ വർദേവിന്റെ ആവശ്യം ഉദ്യോഗസ്ഥൻ നിരാകരിച്ചു. തുടർന്ന് അകാലിദൾ നേതാക്കൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. പുറത്തുണ്ടായിരുന്ന മൻദീപുമായി വാക്കുതർക്കം ഉടലെടുത്തു. ഇതേ തുടർന്നാണ് വെടിവെപ്പുണ്ടായത്. പഞ്ചാബ് മന്ത്രി തരുൺ പ്രദീപ് സിംഗ് ലുധിയാനയിലെ ആശുപത്രിയിലെത്തി മൻദീപിനെ സന്ദർശിച്ചു. പഞ്ചായത്തിലെ സർപഞ്ച് സ്ഥാനത്തേക്ക് മത്സരിക്കാനിരിക്കുന്ന Mandeep B D P O ഓഫീസിലേക്ക് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനായി പോയതായിരുന്നുവെന്നും ഇവിടെ വെച്ച് അകാലിദൾ നേതാവ് അദ്ദേഹത്തെ വെടിവെക്കുകയായിരുന്നുവെന്നും മന്ത്രി പറയുന്നു. News desk Karma News.